ഒരു 6:37 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അശ്ശോ.
എന്റെ കാസറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് നടൻ അജ്മൽ അമീറിന്റെ വോയിസ് ക്ലിപ്പും വീഡിയോസുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മറ്റെല്ലാ മേഖലയിലും പോലെ തന്നെ ഈ സംഭവങ്ങളെല്ലാം സിനിമാ മേഖലയിലും നടക്കുന്നുണ്ട്. ഇത് പരസ്യമായ രഹസ്യം തന്നെയാണ്. എന്നാൽ ഇവിടെ അജ്മൽ അമീറിനെ സോഷ്യൽ മീഡിയയിലും മറ്റുമായി പിച്ചി ചീന്തുമ്പോൾ ഈ സ്ത്രീ എവിടെ പോയി എന്നത് മറ്റൊരു ചോദ്യം തന്നെയാണ്. ഈ വീഡിയോയിൽ നിന്നും വ്യക്തമാണ്, സ്ത്രീയുടെ കൺസെന്റോട് കൂടി തന്നെയാണ് അജ്മൽ അമീർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ അജ്മൽ പോലും അറിയാതെ ഇത് വീഡിയോ എടുത്ത് പകർത്തിയ ആ സ്ത്രീയും തെറ്റുകാരിയല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കൂ.